കോട്ടയത്തിന്റെ ഹൃദയഭാഗത്ത് ചരിത്രത്തിന്റെയും ഭക്തിയുടെയും സാക്ഷ്യമായി നിലകൊള്ളുന്ന ക്ഷേത്രമാണ് തിരുനക്കര മഹാദേവക്ഷേത്രം. ശ്രീ പരമേശ്വരൻ മഹാദേവനായി പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം ശിവഭക്തരുടെ ആധ്യാത്മിക കേന്ദ്രമെന്നതിലുപരി കേരളത്തിന്റെ പൈതൃകത്തിന്റെ ജീവിച്ചിരുന്ന അടയാളമാണ്. കഥാപാരമ്പര്യം പറയുന്നത് രാജാവായിരുന്ന തെക്കൻ കൊച്ചിയുടെ ഭരണാധികാരി ഗുരുവായൂർ ശ്രീകൃഷ്ണന്റെ കൃപാപ്രസാദത്താൽ ശിവനെ സ്വപ്നത്തിൽ കണ്ടു. അതിന്റെ പ്രകാശത്തിൽ ഭഗവാന്റെ സാന്നിധ്യം പ്രത്യക്ഷമായിരുന്ന സ്ഥലത്ത് ക്ഷേത്രം പണിതുവെന്നാണ് വിശ്വാസം. വൈകുന്നേരത്തെ ദീപാരാധന, ഉത്സവകാലത്തെ തിരുനക്കരമേള, പരമ്പരാഗത വടംവലി, രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമെത്തുന്ന ഭക്തജനങ്ങൾ എല്ലാം ചേർന്നതാണ് തിരുനക്കരയുടെ മഹിമ. പ്രത്യേകിച്ച് മീനമാസത്തിലെ പത്താം ദിവസത്തെ ഉത്സവം കോലാട്ടം, മേളശോഭ, കൊടിയേറ്റം, ആറാട്ട് എന്നിവയാൽ നിറഞ്ഞിരിക്കുന്നു. ആചാരങ്ങളിൽ പ്രധാനമാണ് അർദ്ധരാത്രിയിലെ ശിവരാത്രി മഹാനിശ. ആയിരങ്ങൾ ഭക്തിപൂർവം ജാഗരണമാചരിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുന്നു. ക്ഷേത്രത്തിലെ ശില്പങ്ങൾ, ചുമർചിത്രങ്ങൾ, കലശങ്ങൾ ഒക്കെ തന്നെ കേരളത്തിലെ വിശുദ്ധ കലാസംസ്കാരത്തിന്റെ ദീപ്ത പ്രതീകങ്ങളാണ്.